നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ.
പിതാവിന്റെ നിയമപരമായ അനുമതിയില്ലാതെ കുട്ടിയെ രണ്ടാനച്ഛന് ദത്ത് നൽകാനാവില്ല. പിതാവിന്റെ നിയമപരമായ അനുമതിയില്ലാതെ കുട്ടിയെ രണ്ടാനച്ഛന് ദത്ത് നൽകാനാവില്ലെന്ന് ഹൈക്കോടതി. കുട്ടിയെ ദത്തെടുക്കുവാൻ പിതാവിന്റെ അനുമതിയില്ലാതെ രണ്ടാനച്ഛനെ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് മാതാവ് രണ്ടാനച്ഛന് നൽകിയ ഹർജി തള്ളിയ ഉത്തരവിലാണ് ജസ്റ്റിസ് സി എസ് ഡയസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പിതാവിന്റെ അനുമതി ഇല്ലെന്ന കാരണത്താൽ ദത്തെടുക്കൽ അപേക്ഷ ശിശുക്ഷേമ സമിതി തള്ളിയത് ചോദ്യം ചെയ്തായിരുന്നു ഹർജി. നിയമപരമായി വിവാഹമോചിതരാണ് കുട്ടിയുടെ മാതാപിതാക്കൾ. ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാതെ ഒമ്പത് വർഷമായി കുട്ടിയെ ഉപേക്ഷിച്ച പിതാവ് ഈഗോയുടെയും മുൻ ഭാര്യയായ ഹർജിക്കാരിയോടുമുള്ള പകയുടെയും പേരിൽ ദത്തെടുക്കാൻ അനുമതി നിഷേധിക്കുകയാണെന്നായിരുന്നു ഹർജിയിലെ വാദം. നിയമപ്രകാരം കുട്ടിയുടെ പിതാവും മാതാവും ദത്ത് നൽകുന്നതിന് അനുമതി നൽകി കത്ത് നൽകേണ്ടതുണ്ട്. കുട്ടിയെ നിയമപരമായി ഉപേക്ഷിച്ചെങ്കിലേ മാത്രമേ രണ്ടാനച്ഛനോ രണ്ടാനമ്മയ്ക്കോ ദത്തെടുക്കുവാൻ നിയമം അനുവദിക്കുന്നുള്ളൂ എന്ന് കോടതി വ്യക്തമാക്കി. കുട്ടിയുടെ സംരക്ഷണം സംബന്ധിച്ച തർക്കം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ തീർപ്പാക്കിയാൽ മാത്രമേ ദത്ത് നൽകുവാൻ കഴിയൂ. ഇക്കാര്യത്തിൽ ഇളവ് നൽകാൻ കേന്ദ്ര അഡോപ്ഷൻ റിസോഴ്സ് ഏജൻസിക്ക് കഴിയില്ല. ഈ കേസിൽ പിതാവ് അനുമതി നൽകിയിട്ടില്ലെന്ന് മാത്രമല്ല, ദത്ത് നൽകുന്നതിനെ എതിർക്കുകയുമാണ് ചെയ്തിരിക്കുന്നതെന്ന് കോടതി പറഞ്ഞു. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.